പെരിഞ്ഞനം എസ്.എൻ.ഡി.പി സമാജം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം തന്ത്രി സുരേഷ് കുഞ്ഞാപ്പു, മേൽശാന്തി കെ.ആർ. സന്തോഷ് എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ് നിർവഹിച്ചത്. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു. ഇന്ന് വൈകിട്ട് 4:30-ന് ദേവിക്ക് ദേശപ്പൊങ്കാല, 25-ന് വൈകിട്ട് 7:30-ന് പഞ്ചാരിമേളം അരങ്ങേറ്റം, 26-ന് തൈപ്പൂയം ദിവസം പുലർച്ചെ 4 മണി മുതൽ അഭിഷേകങ്ങൾ, രാവിലെ 11 മണി മുതൽ വിവിധ മേഖലകളിലെ പാൽക്കുടം വരവ്, രാത്രി 7:30-ന് നാടകം ശിഷ്ടം, 27-ന് രാവിലെ 11:15 മുതൽ അഭിഷേക കാവടി വരവ്, രാത്രി 11 മുതൽ ഭസ്മക്കാവടി വരവ്, 28-ന് രാവിലെ കാഴ്ചശീവേലി, വൈകിട്ട് 4:30-ന് 5 ഗജവീരന്മാരെയും 75-ൽ പരം കലാകാരന്മാരെയും അണിനിരത്തിക്കൊണ്ട് തൃപ്രയാർ അനിയന്മാരാരുടെ മേള പ്രമാണിത്വത്തിൽ പകൽപൂരം, രാത്രി 10:30 മുതൽ രാത്രിപൂരം, 25-ന് രാവിലെ 9:30-ന് ആറാട്ടെഴുന്നള്ളിപ്പ് എന്നിവയാണ് പ്രധാന പരിപാടികൾ.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.